അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നൈറ്റ് പാസ്. ഇതിവിടെ വന്നിട്ട് നമ്മൾ ഈ എഴുതി നമ്പർ കാര്യങ്ങൾ ഒക്കെ എഴുതി ഈ ഇതിനകത്ത് സീല് വയ്ക്കണം. ദേ ഇങ്ങനെ സീല് വെക്കണം. ഇങ്ങനെ സീല് വെച്ചാൽ മാത്രമേ നമുക്ക് നൈറ്റ് ഓടാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോലീസുകാർക്ക് അറിയണം ആരൊക്കെ നൈറ്റ് ഓടണുണ്ട്, അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കണം. കാര്യം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന വണ്ടിയാണ് ഇന്ന വണ്ടിക്കാരാണെന്ന് അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. അത് പ്രത്യേകിച്ച് നൈറ്റിൽ ഓടണ ആരൊക്കെയാണെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അത് നമ്മുടെ ഈ പാലത്തിൻ്റെ അടിയിൽ ഇവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്. ആ പോലീസ് എയ്ഡ് പോസ്റ്റിൽ വന്നിട്ടാണ് അത് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ നിങ്ങൾ വരുമ്പോഴത്തേക്കും ഇതാണ് പാലത്തിൻ്റെ അടിയിലുള്ള ടാക്സി സ്റ്റാൻഡ്. ടാക്സികൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി എല്ലാവരും. ഇതാണ് ടാക്സി സ്റ്റാൻഡ്. അപ്പോൾ ഇതാണ് നൈറ്റിൽ നൈറ്റ് സ്റ്റാൻഡ്. ഇത് പട്ടാമ്പി റോഡാണ്. എടപ്പാൾ ടൗണിൽ രണ്ട് സ്ഥലത്താണ് ഓട്ടം കിടക്കുക ഓട്ടോ കിടക്കുക നൈറ്റിൽ. ഒന്ന് പട്ടാമ്പി റോഡിലും ഒന്ന് കുറ്റിപ്പുറം റോഡിലും. തൃശ്ശൂർ റോഡിൽ വണ്ടിയൊന്നും ഉണ്ടാവില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ റോഡിൽ ബസ് ഇറങ്ങണ ഓട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ താഴത്തേക്ക് ഇറങ്ങി വരണോണ്ട് ഇവിടുന്ന് ചെറിയ ചെറിയ ഓട്ടങ്ങൾ ഈ സമയത്ത് ഉള്ളതുകൊണ്ടും ഈ രണ്ട് സ്ഥലത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. രാത്രിയിൽ വണ്ടി കൂടുതലാണ്, ഓടാൻ നിന്നത് അബദ്ധമൊന്നായി. എന്നാലും പിന്നെ രക്ഷയില്ലോ, കിടന്നു നോക്കാം, ഒരോട്ടമെങ്കിലും കിട്ടിയാലാ. എന്തായാലും പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും ഒരോട്ടം കിട്ടാനെന്നാണ് തോന്നണത്. എത്രയും വണ്ടിയുണ്ട്, ആ കിടക്കണ അത്രയും വണ്ടിയുണ്ട് കണ്ടാ. ഈ രാത്രി പുറത്തുനിന്നൊക്കെ വണ്ടി ആൾക്കാർ ഒരുപാട് വിളിക്കുന്നുണ്ട്, സ്റ്റാൻഡിൽ നിന്ന് അല്ലാണ്ട് ഒരുപാട് വണ്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ചാലുള്ള ദോഷം എന്താ?
യാത്രക്കാർക്ക് സേഫ്റ്റി ഉണ്ടാവില്ല.
സുരക്ഷ ഉണ്ടാവില്ല. എന്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരികയുണ്ട്, എന്തൊക്കെ സംഭവിക്കാം?
അതുകൊണ്ട് പല പ്രശ്നങ്ങളും വരാനുണ്ട്.
ആ
ചിലപ്പം പൈസ കൂടുതൽ വാങ്ങാനുള്ള സാധ്യതയുണ്ട്.
ആ
പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഒരു സാധനങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ച് കിട്ടിക്കോളണമെന്നില്ല.
സാധനങ്ങൾ നഷ്ടപ്പെടാം, കിട്ടൂല.
നമ്മൾ കഷ്ടകാലം സ്വാഭാവികമായിട്ട് യാത്രക്കാർ ചിലപ്പോൾ ഓട്ടോറിക്ഷയിൽ സാധനങ്ങൾ മറന്നു വെക്കാനുള്ള സാധ്യതയുണ്ട്.
ആ
ആ മറന്നു വെച്ചാൽ തിരിച്ച് കിട്ടാൻ സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുറവാണ്.
കുറവാണ്. ഈ വിളിക്കണവരൊന്നും ഈ വണ്ടി ശ്രദ്ധിക്കൂല, ഏത് വണ്ടിയാണെന്ന് ശ്രദ്ധിക്കൂല. വണ്ടി വരണത് കണ്ടാൽ പോവും.
ഇതിനായിട്ട് ഇതിനായിട്ട് കറങ്ങി നടക്കുന്ന കുറേ ഓട്ടോറിക്ഷക്കാരുണ്ട്.
ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി ഡേഞ്ചർ ടീമായിരിക്കും, ഒന്നും പറയാൻ പറ്റൂല
മേജർ ടീമാണ്. ഒന്നാമതിൽ ആ ഒന്നാമത് മറ്റേ സ്വയംഭോഗത്തിലല്ല വണ്ടി ഓടിക്കുന്ന ആൾക്കാർ
ഓടിക്കുന്ന ആൾക്കാർ. ശരിയാണ്, കള്ളു കുടിച്ചിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ രാത്രി കറങ്ങി നടക്കണവർ കള്ളു കുടിച്ചിട്ടും വേറെ ഉള്ള ഇത് ചെയ്തിട്ടൊക്കെ
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് പരമാവധി സ്റ്റാൻഡിൽ നിന്ന് വണ്ടി വിളിക്കുക.
വിളിക്കുക. അപ്പോൾ ഇതാണ് രാത്രി വേറെ വണ്ടിയിലൊന്നും കയറി പോകല്ലേ എന്ന് പറയാൻ കാരണം. അപ്പോൾ ഈ തൃശ്ശൂർ റോഡിൽ വന്നിറങ്ങണ, ഈ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വന്നിറങ്ങണ ആൾക്കാർ അവിടെ വണ്ടി ഉണ്ടാവില്ല, നേരെ പാലത്തിൻ്റെ അടിയിലേക്ക് വരിക. ഇവിടെ ഈ പട്ടാമ്പി റോഡിൽ ഈ കണ്ട കാണപ്പെട്ട വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വണ്ടി വിളിച്ചാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ വേറെ സ്ഥലത്തുനിന്ന് വരുന്നവരാണ്. ഇവിടെ ഇപ്പോൾ പറഞ്ഞില്ലേ, നേരത്തെ ഇവിടുത്തെ ആൾ പറഞ്ഞില്ലേ, അതാണ് വണ്ടി പുറത്തുനിന്നുള്ള വണ്ടി വിളിക്കരുത് ഒരിക്കലും എന്ന് പറയാൻ പറയാനുള്ള കാരണം. അപ്പോൾ ഇതാണ് എനിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും നിങ്ങൾ പുറത്ത് വണ്ടി കറങ്ങി നടക്കണവരെ കൈ കാണിച്ച് വിളിച്ച് പോകരുത്. പോകരുതെന്ന് പറയാൻ കാരണം നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ എഴുതിയൊക്കെ ഒപ്പിട്ട് പോലീസുകാർക്ക് അറിയാം ഞങ്ങൾ ഇന്ന ഇത്ര ഇത്ര ആൾക്കാരാണ് ഇവിടെ ഓടണത്, എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് പോലീസ് സ്റ്റേഷനിലുണ്ട്. ഡെയിലി അവർ വന്ന് അതൊക്കെ നോക്കി, പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ എവിടെന്നെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ബുക്കിനകത്ത് സീലുണ്ടാന്നൊക്കെ നോക്കിയിട്ടാണ് പോലീസുകാർ ഞങ്ങളിവിടുന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെ കറക്റ്റായിട്ട് പോലീസുകാർക്ക് അറിയാം ഇത്ര ഇത്ര ആൾക്കാരുണ്ട്, എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ അപ്പം വിളിക്കും പോലീസുകാർ, അല്ലെങ്കിൽ അപ്പം ഞങ്ങളെ വന്ന് നേരിട്ട് വന്ന് കാണും. അപ്പോൾ ഇതാണ് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്. ഇതറിയാൻ പാടില്ലാത്തവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ രാത്രി പതിനൊന്നരക്കാണ് ഒരു ഓട്ടം കിട്ടിയത്, ചേകന്നൂർക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് രാത്രിക്കത്തെ അവസ്ഥ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. ചില ഇതിപ്പോ ചേകന്നൂർ റോഡായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ചില സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇരുട്ട് മൂടി കാട് പിടിച്ച് കുന്നും മലയൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കുള്ളൂ. അപ്പോ ചിലര് ചോദിക്കാ പേടിയില്ലെന്ന്. പേടിച്ചിരുന്നാ നമ്മുടെ വീട്ടിലെ അരി മേടിക്കൽ നടക്കൂല്ലോ. പേടിച്ചിരിക്കണവര് പേടിച്ചിരിക്കുള്ളൂ, അവര് രാത്രി ഓടൂല. പേടിയില്ലാത്ത ഞങ്ങളെപ്പോലുള്ളവര് ഇങ്ങനെ രാത്രി ഓടും. അപ്പൊ ഏതായാലും ഇതാണ് ചേകന്നൂർ റോഡ്. ഈ സൈഡിലൊക്കെ പന്നികൾ ഇഷ്ടം പോലെ ഉണ്ട്. എപ്പോഴാണ് ഫ്രണ്ടിൽ ചാടാന്നറിയില്ല. പന്നി ശല്യം കൂടുതലുള്ള ഏരിയയാണ് ഈ എടപ്പാള് ഉള്ളിലേക്കുള്ള ഒട്ടുമിക്ക ഏരിയ. ഇഷ്ടം പോലെ പന്നികളാണ്. പിന്നെ മുള്ളം പന്നിയുണ്ട്. അങ്ങനെ കുറെ ജീവികൾ രാത്രി ഇറങ്ങണ സമയമാണ്. അപ്പൊ രാത്രി ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ലൈറ്റുകൾ കൂടുതൽ വെച്ചിരിക്കുന്നത്. പക്ഷെ അതിലൊന്നും കാര്യമൊന്നുമില്ല, വന്ന് ചാടിയാ ചാടിയത് തന്നെയാണ്. ഇപ്പൊ രാത്രി എന്തായാലും വീട്ടിൽ പോകാൻ വയ്യ. അപ്പൊ ഒരു അര കിലോ പഴം മേടിച്ച് കഴിക്കാന്ന് ഓർത്ത്. ഇത് നമ്മുടെ ഈ പട്ടാമ്പി റോഡിലുള്ള ഫ്രൂട്ട്സ് കടയാണ്. നമ്മളെ ഒരു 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 മണി വരെയൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഗായ്സ്, ഈ സമയത്ത് പന്ത്രണ്ട് മണിയായി. ഈ സമയത്താണ് പ്രേതങ്ങൾ ഇറങ്ങണത്. നോക്കി നോക്കാം നമുക്ക് ഏതെങ്കിലും ഒരു പ്രേതത്തിനെ കാണുമെന്നുള്ള ഈ സമയത്ത്. നോ പ്രേതം, എനിവേർ നോ പ്രേതം. ഒരു പ്രേതത്തിനെ ജീവനോടെ കണ്ടിട്ട് ഒരു കാര്യം ചോദിക്കാണ്ട് എനിക്ക്, പോരുന്നോ എൻ്റെ കൂടെ എന്ന്. ഷർട്ട് എണ്ണത്തിനെ കാണുന്നില്ല, എന്ത് ചെയ്യും? ഇനിയിപ്പോ ഇവിടുന്ന് റൈറ്റ് ആണാ ലെഫ്റ്റ് ആണാ ഞാൻ. അപ്പൊ ഗായ്സ്, ഇത് കാന്തള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. റോട്ടിൽ തീരെ കുഴിയില്ല കേട്ടാ. ഞാൻ കുഴീനെ പറ്റി പറയാനില്ല, റോട്ടിൽ തീരെ കുഴിയില്ല. ഇപ്പൊ നമ്മുടെ വിഷയം ഇപ്പൊ കുഴിയല്ല, ഇപ്പൊ നമ്മുടെ വിഷയം പ്രേതാണ്. ഏതെങ്കിലുമൊക്കെ ഒരു പ്രേതത്തിനെ കാണുമോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അത് കാണുകയാണെങ്കിൽ നല്ല സുന്ദരിയായ പ്രേതത്തിനെ തന്നെ കാണാം, അല്ലാണ്ട് വെറുതെ ലൊക്കിലൊടുക്ക് മറ്റേ പല്ലൊക്കെ ചാടിയിട്ടുള്ള പ്രേതത്തിനെ കണ്ടാലൊന്നും നടക്കണ നടപടിയുള്ള കേസൊന്നുമല്ല. നല്ല സുന്ദരിയായിട്ടുള്ള പ്രേതത്തിനെ കാണണം. കൂരിരുട്ട്, രാത്രി പന്ത്രണ്ട് മണി, പ്രേതങ്ങൾക്ക് വരാൻ പറ്റിയ സമയമല്ലേ? ഏതെങ്കിലും ഒരു പ്രേതത്തിനൊന്ന് വന്നൂടെ പ്ലീസ്? വരൂ പ്രേതമേ, വരൂ പ്ലീസ്.
ഇതൊക്കെ ഈ വീഡിയോ എടുക്കണോണ്ടുള്ള കോമഡിയാണ്. മറ്റേത് എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് പോണത്. ഇപ്പൊ വീഡിയോ എടുക്കണോണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോരാ, രസമല്ലേ? ഇപ്പൊ അഥവാ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ ചോദിച്ച പോലെ നമുക്ക് ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ രാത്രി പന്ത്രണ്ടര മണിയായി. ഞാൻ രാവിലെ പതിനൊന്ന് മണിക്ക് ഓട്ടം തുടങ്ങിയാണ്. അപ്പോൾ ഈ സമയം വരെയായിട്ടും എനിക്ക് ഓടി കിട്ടിയിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. മുന്നൂറ് രൂപയ്ക്ക് ഞാൻ ഡീസൽ അടിച്ചിട്ടുണ്ട്. ബാക്കി തൊള്ളായിരത്തമ്പത് രൂപ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇന്ന് കിട്ടിയ കളക്ഷൻ. അപ്പോൾ ശുഭരാത്രി എല്ലാവർക്കും. ഇനി ബാക്കി എന്തെങ്കിലും രാത്രി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.